എന്താ കണ്ണാടിയൊക്കെ പിടിപ്പിച്ചല്ലോ, എന്ത് പറ്റി?
അതായത് ഞാൻ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, കണ്ണിന് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മൊബൈൽ, ലാപ്ടോപ്പ് ഇങ്ങനെ മാറി മാറി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നേരം ഈ രണ്ട് സാധനത്തിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ണിന് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിന്നപ്പോഴാണ് ഒരു ദിവസം മന്ദമരുതിയിൽ ചെന്നപ്പം പുതിയതായിട്ട് നമ്മുടെ മന്ദമരുതിയിൽ ഓപ്പൺ ചെയ്ത മാട്രോം എന്ന് പറയുന്ന ഐ കെയർ ഞാൻ കാണുന്നതും. അപ്പോൾ അവിടെ എന്താണ് അവിടുത്തെ ഫെസിലിറ്റി എന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് കയറിയതാണ്. കയറിയപ്പോൾ തന്നെ എന്നെ തന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതായത് ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എനിക്കിൻ്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണമായിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളുണ്ട്.
എന്തായിരുന്നു ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത്?
കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് മൊബൈൽ യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ വരുന്നുണ്ട്.
മൊബൈൽ യൂസ് സ്ട്രെയിൻ വരുന്നുണ്ടല്ലേ? എത്ര ടൈം ഫോൺ യൂസ് ചെയ്യാറുണ്ട്?
കണ്ടിന്യൂ ടൈം
കണ്ടിന്യൂ
ഫോണും ലാപ്ടോപ്പും മാറി മാറി കണ്ടിന്യൂ ഉപയോഗിക്കുന്നുണ്ട്.
ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് അതിന് സാറിന് പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കണ്ണട വെക്കാം. ടെസ്റ്റ് ചെയ്യാം. താടി ഇവിടെ വെക്കണേ.
ഇവിടെ
താടി ഇവിടെ വെച്ചിട്ട് നെറ്റിമേലെ മുട്ടിച്ച് വെക്കണേ. താടി കയറ്റി വെച്ചോ, കുറച്ചും കൂടെ മുന്നോട്ട് കയറ്റി. നേരെ തന്നെ നോക്കൂ. താടി എടുത്തോ. ആൽഫബറ്റ്സ് വായിക്കണേ. ഏ തൊട്ടേ താഴോട്ട് വായിച്ചു.
A X O T V H U A X
ആ ആ അനങ്ങല്ലേ, നേരെ ഇരിക്കണേ.
H T A I X U T.
Clear ആണോ?
ആ
അങ്ങനെ ഇപ്പം അവിടെ കാണുന്നത് ഇങ്ങനെ കാണുന്നതാണോ അതോ ഇത് വെച്ചിട്ട് കാണുന്നതാണോ നല്ലത്?
അല്ല, ആ
ഇതില്ലാണ്ട് കാണുന്നതാണോ നല്ലത്? ക്ലിയർ ആണല്ലോ അല്ലേ? ഒന്നും കൂടെ വായിച്ച് ഏ തൊട്ട് വായിച്ചു.
U T.
Clear ആണല്ലോ അല്ലേ?
ആ
ഓക്കെ, എടുക്കുവാണേ. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴത്തേനും സാറിന് പവർ ഉള്ളതായിട്ടൊന്നും കാണുന്നില്ല. ഇനിയിപ്പം സാറ് സിസ്റ്റം ഫോൺ നല്ല യൂസ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ
അപ്പം നമുക്കതിന് പ്രൊട്ടക്ഷൻ തരുന്ന ടൈപ്പ് ലെൻസ് വെക്കാം. ഒരു ഫ്രെയിം സെലക്ട് ചെയ്യുക, അതിനകത്ത് നമുക്ക് ബ്ലൂ റേസിനെ ബ്ലോക്ക് ചെയ്യുന്ന ടൈപ്പ് ലെൻസ് ഉണ്ട്. നമുക്കതിട്ട് സാറിന് സിസ്റ്റം ഫോൺ ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ കണ്ടിന്യൂസ്
അപ്പൊ അത്യാവശ്യക്കാരാണ് നിങ്ങളെന്നറിയാം. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കണ്ണാടികൾ വേണമെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന ഫ്രെയിം എല്ലാം ഏത് മോഡൽ ഫ്രെയിം സെലക്ട് ചെയ്താലും ഇവിടെ അതിനുള്ള
ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നമ്മളിപ്പം ഓപ്പണിങ്ങിന്റെ ഡിസ്കൗണ്ട് ഉണ്ട്, പിന്നെ കർക്കിടക കിഴിവായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ലെൻസും ഫ്രെയിമും കൂടെ എടുക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ടാണ് ചെയ്യുന്നത്.
ഡിസ്കൗണ്ട് ആയിട്ടാണ് ഞാൻ 500 രൂപയ്ക്ക്, ഏറ്റവും കുറഞ്ഞ വില, അതായത് 500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ കണ്ണാടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം വീഡിയോയുടെ അവസാനം. അപ്പം കണ്ണാടി ആവശ്യമുള്ളവർ, അതായത് എപ്പോഴും നമുക്ക് കണ്ണാടി ആവശ്യമുള്ളവരാണെന്നറിയാം, പക്ഷെ നമുക്ക് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന മറ്റൊരു സ്പോട്ടില്ല. ഇവരിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഡോക്ടറുടെ സൗകര്യമുണ്ട്. അപ്പം നിങ്ങളുടെ കണ്ണിൻ്റെ കാര്യത്തിന് വേണ്ടി വേറെ എങ്ങും പോകണ്ട. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒരു ക്വാളിറ്റി ഉള്ള സാധനമല്ലേ?
അതെ, ക്വാളിറ്റിയാണ് നമ്മൾ മെയിനായിട്ടും പ്രിഫർ ചെയ്യുന്നത്.
മെയിനായിട്ട് ക്വാളിറ്റി മുഖ്യം എങ്കിലേ മെയിനായിട്ട് ഒരു ക്വാളിറ്റിയാണ് നോക്കുന്നത്. അപ്പം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള കണ്ണാടി ഇവിടെ കിട്ടുന്നതായിരിക്കും. അപ്പം ജനങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, അതായത് കണ്ണിൻ്റെ ഇത്, അതായത് കണ്ണാടിയുടെ പരിപാടി മാത്രമേ ഉള്ളൂ എന്ന്.
നമുക്കിപ്പം കണ്ണടയുടെ നോക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഓപ്പൺ ആയിട്ടിപ്പം കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഡോക്ടറും ആവും. പിന്നെ നമ്മൾ കോണ്ടാക്ട് ലെൻസിൻ്റെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
കോൺടാക്ട് ലെൻസിനെ ചെയ്യുന്നുണ്ട്.
കോണ്ടാക്ട് ലെൻസും കൂടെ ഉണ്ട്.
ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഹൈ
അതെ,
ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ പേരെന്തായിരുന്നു?
മാർട്ടോ.
മാർട്ടോ. അപ്പം ഇനി കണ്ണിൻ്റെ പ്രശ്നത്തിനായിട്ട് നിങ്ങൾ മറ്റൊരിടം തേടി പോകേണ്ട കാര്യമില്ല. കണ്ണിൻ്റെ ടെസ്റ്റിങ്ങും പിന്നെ കണ്ണാടിയും സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവരിവിടെ ചെയ്തു തരുന്നത്. അപ്പൊ കേരളത്തിലെ എല്ലാവർക്കും കുറഞ്ഞ ചെലവിൽ ഞങ്ങളിവിടെ കണ്ണാടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യേണ്ട. പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിലെ മന്ദമരുതി ജംഗ്ഷനിലാണ്. മന്ദമരുതി SBI ബാങ്കിനും ഫെഡറൽ ബാങ്കിനും നേരെ ഓപ്പോസിറ്റ് മാർ ടോം എന്ന ഈ ഒരു കണ്ണാടി കടയിലാണ്. അപ്പോൾ ഏറ്റവും വിലക്കുറവിൽ, അതായത് ഏറ്റവും വിലക്കുറവിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ്. ഹൈ ക്വാളിറ്റിയിൽ ഏറ്റവും വിലക്കുറവിൽ നമ്മളിവിടെ കണ്ണാടി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യാതിരിക്കുക. ബാക്കി കോൺടാക്റ്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.